kasargod ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ നിന്നും വിരമിച്ച എം രഘുനാഥിന് സഹപ്രവർത്തകർ സമുചിതമായ യാത്രയയപ്പ് നൽകി. ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ AK Reshma പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ മെയ് 31-ന് സർവീസിൽ നിന്നും വിരമിച്ച kasargod ജില്ലാ മെഡിക്കൽ ഓഫീസിലെ അറ്റൻഡർ എം രഘുനാഥിനാണ് Kerala Government Homeo Medical Officers Association Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ സമുചിതമായ യാത്രയയപ്പ് നൽകിയത്. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ AK Reshma ഉദ്ഘാടനം ചെയ്തു.
സർവീസിൽ കയറുമ്പോൾ DMO ഓഫീസിൽ രഘു എന്നുള്ള ചുരുക്കി ഞാൻ ഫോണിൽ സേവ് ചെയ്തത് രഘു DMO എന്നായിരുന്നു. അമ്പിളി ഡോക്ടറും ഏകദേശം അങ്ങനെ തന്നെ. അമ്പിളി ഡോക്ടറെ കളിയാക്കുന്ന എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യകാലത്തൊക്കെ ഡൗട്ട് ചോദിക്കും, നമുക്ക് രഘു DMO വിളിക്കാം, എന്തെങ്കിലും ഡൗട്ട് വന്നാൽ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു DMO ഓഫീസിലെ എല്ലാ ഓൾ ഇൻ ഓൾ കാര്യങ്ങൾ അറിയുന്ന, അത്രയും വർഷങ്ങളെ പഴക്കമുള്ള ആൾ, നമുക്കെല്ലാം അറിയാം, പറയേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെ ഓർമ്മകളെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. പലരെയും ഹെൽപ്പ് ചെയ്തത്, ആ സിൻസിയാരിറ്റി, അതാണ് ആ ജോലിയോടുള്ള ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു പഠിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി രതീഷ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ വിപിൻ രാജ്, ജില്ലാ vice president doctor A Nadira, executive committee അംഗം ഡോക്ടർ സുജയ നായർ, ഡോക്ടർ ബി അമ്പിളി, ഡോക്ടർ ബിജി എന്നിവർ സംസാരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഡോക്ടർ കെ ശോഭ സ്വാഗതവും ട്രഷറർ ഡോക്ടർ ജാരിയ റഹ്മത്ത് നന്ദിയും പറഞ്ഞു. 2000-ലാണ് എം രഘുനാഥ് ഹോമിയോ വകുപ്പിൽ സർവീസിൽ പ്രവേശിച്ചത്. News bureau, Kanhangad.